നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വൈറ്റ് കോളർ ഭീകരവാദത്തിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും സലഫിസവുമാണെന്ന ആരോപണവുമായി ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ കോർപ്പറേഷനിൽ മുഴുവൻ ഡിവിഷനിലും എൻ ഡി എ മത്സരിക്കുമെന്ന് ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ന് നമ്മുടെ രാജ്യം ഒരു വ- പുതിയ വെല്ലുവിളിയെ നേരിടുകയാണ്. അർബൻ ടെററിസ്റ്റുകൾ അവരുടെ ഗൂഢാലോചനയിൽ നമ്മുടെ ദില്ലി നഗരത്തിൽ വലിയ സ്ഫോടനമുണ്ടായിരിക്കുകയാണ്. ഡോക്ടർമാരും എഞ്ചിനീയർമാരുമായിട്ടുള്ള വളരെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകളാണ് ഇതിൻ്റെ പിന്നിലെന്നറിയുമ്പോൾ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ വളരെ വളരെ ഉത്കണ്ഠയിലാണ്, വളരെ ഭയപ്പാടിലാണ്. ഇതിനെതിരെ അതിശക്തമായ വികാരം രാജ്യത്തെമ്പാടുമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അർബൻ ടെററിസ്റ്റുകളെ സൃഷ്ടിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് ജമാഅത്ത് ഇസ്ലാമിയാണ്, അത് സലഫി എന്ന് പറയുന്ന ഇസ്ലാമിക ഗ്രൂപ്പാണ്.
നാൽപ്പത്തിരണ്ട് ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. നിലവിലെ കോർപ്പറേഷൻ ബി ജെ പി അംഗം വി കെ ഷൈജു ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി ജില്ലാ അധ്യക്ഷൻ കെ കെ വിനോദ് കുമാർ, മേഖലാ അധ്യക്ഷൻ കെ ശ്രീകാന്ത് എന്നിവർ പങ്കെടുത്തു. Samagra news, Kannur.